Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാം. ഇത് കഴിക്കാനായിട്ട് കറിയൊന്നും തന്നെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇതിനായിട്ട് ആദ്യം ഗോതമ്പ് പൊടി കുഴച്ചെടുക്കണം. ഗോതമ്പ് പൊടി കുഴയ്ക്കാനായിട്ട് ഞാൻ കുറച്ച് ചോറാണ് എടുക്കുന്നത്. ചോറ് ആദ്യം ഒന്ന് അരച്ചെടുക്കണം. ഒരു മുക്കാൽ കപ്പ് ചോറ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. chappathi ക്ക് കുഴയ്ക്കുമ്പോൾ ഇതുപോലെ ചോറ് അരച്ച് ചേർത്തൊന്ന് കുഴച്ച് നോക്കൂ. നല്ല സോഫ്റ്റായിട്ടുള്ള chappathi ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇങ്ങനെ നിങ്ങൾ പലരും ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതാ ഈ ചോറ് ഞാൻ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കുകയാണ്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നിച്ച് ചേർക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ചേർക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഈ ചോറ് അരച്ചെടുക്കുന്ന സമയത്ത് കാൽ കപ്പ് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർത്ത് അരയ്ക്കാവുന്നതാണ് കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരഞ്ഞു കിട്ടണം. അതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിത് മിക്സ് ചെയ്തപ്പോൾ ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ്. അപ്പോൾ കുറച്ചുകൂടി പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നല്ല സോഫ്റ്റ് മാവാക്കി ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ. ഇനി ഇതിന് മുകളിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതിലേക്കൊരു ഫില്ലിംഗ് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ചക്കക്കുരുവാണ് കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞ് നമുക്ക് ക്ലീനാക്കി എടുക്കണം.
ചക്കക്കുരുവിൻ്റെ പുറത്തുള്ള തൊലി മാത്രം കളഞ്ഞാൽ മതി. ഉള്ളിലുള്ള ആ ബ്രൗൺ കളർ തൊലി കളയേണ്ട ആവശ്യമില്ല. പോഷകങ്ങളൊക്കെ അതിലാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് കളയേണ്ട ആവശ്യമില്ല. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഞാനിത് ക്ലീൻ ചെയ്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. രണ്ടോ മൂന്നോ വിസിൽ വരുത്തി ഒന്ന് വേവിച്ചെടുക്കാം.
മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കി. അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതൊന്ന് ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരു തവി കൊണ്ട് ഇതുപോലെ മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്കിത് ഉടച്ചെടുക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഫില്ലിംഗ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഈ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഒരു ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്.
സവോള ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇത് ആവശ്യത്തിന് വഴന്നു വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല പൊടിയും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു ടീസ്പൂണോളം കസൂരി മേത്തി ഒന്ന് ക്രഷ് ചെയ്ത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം ഈ പൊടികളൊക്കെ മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പൊടികളൊക്കെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചക്കക്കുരു ഉണ്ടല്ലോ, അത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പ് ചേർത്ത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങളുടെ ടേസ്റ്റിനും ഫ്ലേവറിനും ഒക്കെ അനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞ് അത് ചേർത്താലും മതി. മല്ലിയില ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ മസാലയൊക്കെ ചക്കക്കുരുവിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഇതാ ഞാനിത് ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും മതി. ഇതിനി നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് chappathi പരത്തിയെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് കണ്ടില്ലേ, എത്രമാത്രം സോഫ്റ്റാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ chappathi ക്ക് ആവശ്യമായ മാവ് ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. ആറെണ്ണമാണ് ഞാനിവിടെ ഉരുട്ടി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് പരത്തിയെടുക്കുകയാണ് വേണ്ടത്. സാധാരണ chappathi ക്ക് പരത്തുന്നത് പോലെ chappathi പലകയിൽ വെച്ച് അതേ തിക്നെസ്സിൽ പരത്തിയെടുത്താൽ മതി. മുഴുവനും ഞാനിതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ളത്. മുഴുവനും പരത്തിയെടുത്തതിന് ശേഷം ഒരു chappathi ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്ങിൽ നിന്നും കുറച്ചെടുത്ത് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കാം. ഒരേ തിക്നെസ്സിലൊന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കണം. ഇതുപോലെ വേണം നിരത്തി വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതിന് മുകളിലായിട്ട് വേറൊരു chappathi വെക്കുകയാണ്.
ഇനി നമുക്കിതൊരു പാത്രം വെച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കിത് ഒരേ വലുപ്പത്തിൽ കിട്ടുകയും ചെയ്യും, സൈഡൊക്കെ നല്ല സീലായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് സീലായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് ഓപ്പണായി പോകാനുള്ള സാധ്യതയുണ്ട്. ഓപ്പണായിട്ട് ഇതിൻ്റെ ഫില്ലിങ്ങൊക്കെ പുറത്ത് വരും. അപ്പോൾ ഈ ബൗൾ കൊണ്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ആ പ്രശ്നം ഉണ്ടാവുകയില്ല. ഈ ബാക്കി വന്ന മാവ് നമുക്ക് വേറെ ചപ്പാത്തിയായിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ സീലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി സീലായിട്ടില്ല എന്നുണ്ടെങ്കിൽ കൈകൊണ്ട് തന്നെ സീൽ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇതുപോലെ ബാക്കിയെല്ലാം തന്നെ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ചുട്ടെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ടൊരു ദോശ പാൻ വെച്ചിട്ടുണ്ട്.
ഇതിന് മുകളിൽ കുറച്ച് നെയ്യാണ് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് രണ്ടും ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ നെയ്യ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇതിന് മുകളിൽ വെച്ച് ചുട്ടെടുക്കാം. ഒരു സൈഡ് നല്ലപോലെ കുക്കായതിന് ശേഷം വേണം ഇത് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. തിരിച്ചിട്ടതിന് ശേഷം മെല്ലെ മെല്ലെ ഇതുപോലെ സൈഡൊക്കെ പ്രസ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നല്ല പോലെ തന്നെ പൊങ്ങി വരും, കണ്ടില്ലേ? അപ്പം മെല്ലെ മെല്ലെ പ്രസ് ചെയ്ത് സൈഡൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. രണ്ട് സൈഡും കുക്കായതിന് ശേഷം ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. ബാക്കിയുള്ളതും ഞാൻ ഇതേപോലെ തന്നെ ചുട്ടെടുക്കുകയാണ്. നല്ല tasty ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. കറിയൊന്നും വേണ്ടാത്തത് കൊണ്ട് തന്നെ ടിഫിനിൽ കൊണ്ടുപോകാനൊക്കെ നല്ലൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ മുഴുവനും ഞാനിവിടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. ഇത് തണുത്ത് കഴിഞ്ഞാലും സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇതിൻ്റെ ഫില്ലിങ്ങിലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസങ്ങൾ വരുത്താവുന്നതാണ് കേട്ടോ. ചക്കക്കുരു ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വെജിറ്റബിൾ വെച്ച് ഫില്ലിങ് ചെയ്തെടുക്കാവുന്നതാണ്. ഉരുളക്കിഴങ്ങോ ക്യാരറ്റോ കോളിഫ്ലവറോ ഒക്കെ ഇതിനായിട്ട് ഉപയോഗിക്കാം. അതുമല്ലെങ്കിൽ പനീറോ അല്ലെങ്കിൽ ചിക്കൻ കഴിക്കുന്നവരാണെങ്കിൽ ചിക്കനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പഴുത്ത ചക്കയുടെ സീസണല്ലേ, ചക്കക്കുരു വെച്ച് നിങ്ങളിതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടാവും. ചക്കക്കുരു എത്രമാത്രം healthy ആണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. പുഴുങ്ങിയ മുട്ട ഫില്ലിംഗ് ആയിട്ട് വെച്ചിട്ട് ഇതുപോലൊരു റെസിപ്പി മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് തയ്യാറാക്കി നോക്കിയിട്ട് നല്ല ഫീഡ്ബാക്കൊക്കെ തന്ന നല്ലൊരു റെസിപ്പിയാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.